പടിഞ്ഞാറങ്ങാടി ഇനി വിലക്കുറവിന്റെ വലിയ അങ്ങാടി. Almiya hyper market and electronics, Padinjarangadi.
രാജ്യം ആഗ്രഹിക്കുന്നത് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ നേതൃത്വത്തിലുള്ള ഭരണ സംവിധാനത്തെയാണെന്ന് ponnani മണ്ഡലം യു ഡി എഫ് സ്ഥാനാർത്ഥി എം പി ഡോക്ടർ അബ്ദുസമദ് സമദാനി. മഹാകവി അക്കിത്തത്തിന്റെ വീട്ടിലെത്തി വോട്ട് അഭ്യർത്ഥിച്ചതിനു ശേഷമാണ് തൃത്താല മണ്ഡലത്തിൽ പ്രചാരണ പരിപാടികൾക്ക് തുടക്കം. തൊഴിലില്ലായ്മയും വിലക്കയറ്റവും നിയന്ത്രിക്കുന്നതിൽ പാടെ പരാജയപ്പെട്ട സർക്കാർ ജനക്ഷേമ പദ്ധതി നടപ്പാക്കുന്നതിനു പകരം ജാതിയുടെയും മതത്തിന്റെയും പേരിൽ വേർതിരിച്ച് രാജ്യത്തെ അശാന്തി തീരമാക്കിയതായി അദ്ദേഹം ആരോപിച്ചു. കൊള്ളന്നൂരിൽ നടന്ന യു ഡി എഫ് കുടുംബസംഗമം എം പി അബ്ദുസമദ് സമദാനി ഉദ്ഘാടനം ചെയ്തു.
മൂഢനാണ്, ദ്രോഹിയുമാണ്. പുര കത്തുമ്പോൾ തീ കെടുത്താനാണ് നോക്കേണ്ടത്. നമുക്കെല്ലാം ചേർന്ന് ഈ രാജ്യത്തിനൊരു ഭാവി കെട്ടിപ്പടുക്കണം, ഒന്നിച്ച് നിൽക്കണം, മതേതര ഇന്ത്യയെ വീണ്ടെടുക്കണം. അതിനാണ് ഈ തെരഞ്ഞെടുപ്പ്. അതിനൊറ്റ വഴിയുള്ളൂ, ഒരു സർക്കാർ കൊണ്ടുവരണം, ഒരു സെക്കുലർ ഗവൺമെന്റ്, ഒരു മതേതര സർക്കാർ. അതാണ് നമ്മുടെ നേതാക്കന്മാർ, യു ഡി എഫിന്റെ നേതാക്കന്മാർ ഇവിടെ സംസാരിച്ച് നിങ്ങൾക്കൊക്കെ അതറിയാം. എല്ലാവരും വളരെ പ്രബുദ്ധരാണ്. സാധാരണക്കാരാണ് ഏറ്റവും കൂടുതൽ രാഷ്ട്രീയമായിട്ട് പ്രബുദ്ധർ എന്നാണ് ഞാൻ എപ്പോഴും പറയാറുള്ളത്. അവർക്ക് കൃത്യമായിട്ടറിയാം, കഴിഞ്ഞ പത്ത് കൊല്ലത്തെ ഭരണത്തിന് അന്ത്യം കുറിക്കാൻ ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കഴിയുന്നില്ലെങ്കിൽ ഇന്ത്യയിൽ ഇനിയും കൂടി ഈ ഗവൺമെന്റ് ഇക്കൂട്ടർ അധികാരത്തിൽ വന്നാൽ രാജ്യത്തെ അവരെങ്ങോട്ട് കൊണ്ടുപോകുന്നുള്ളത് ഏത് സാധാരണക്കാരനും അതിനെക്കുറിച്ചുള്ള പരിഭ്രമം ഉണ്ട്, അത് ആശങ്കയുണ്ട്. ആ ആശങ്ക അവസാനിപ്പിക്കണം.
സുധീർ പറപ്പൂരവളപ്പിൽ അധ്യക്ഷത വഹിച്ചു. V T Balram, C V Balachandran, P E Salam, Ali Kumaranellur, P Rajeev, K V Aminakutty, Haseena Ban, Dasan, O M Nusaiba തുടങ്ങി നിരവധി നേതാക്കൾ പങ്കെടുത്ത് സംസാരിച്ചു. കോഴിക്കരയിൽ കപ്പൂർ പഞ്ചായത്ത് യു ഡി എഫ് കമ്മിറ്റിയുടെ മാനവ സുഹൃത്ത് സംഗമവും നടന്നു.